ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ചേന പുഴുങ്ങിയതാണ്. ഇത് നാലര കിലോ ചേനയുണ്ട്. ഇരുന്നൂറ്റി എഴുപത് രൂപക്ക് വാങ്ങിയതാണ്. ഞങ്ങളുടെ ചേനയെല്ലാം പന്നി കഴിച്ചു. ഇതിൻ്റെ നാലിലൊരു ഭാഗം മാത്രമാണ് ഞങ്ങളിപ്പോൾ പുഴുങ്ങുന്നത്. നാലിലൊരു ഭാഗം മുറിച്ചെടുക്കണം. തോട് നന്നായി ചെത്തിക്കളയണം. ചേന കഴുകി വൃത്തിയാക്കി വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തു. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കണം. ചേന മുറിക്കുന്നതിന് മുമ്പായി ഒരു നാല് ഗ്ലാസ് വെള്ളം ചേന പുഴുങ്ങാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനി ഒരേ വലിപ്പമുള്ള കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ചേനയെല്ലാം കളച്ചിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ പുഴുങ്ങുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റും പെട്ടെന്ന് വെന്ത് കിട്ടാനും നല്ലത്. ഈ ഒരു വലുപ്പത്തിലാണ് ഞങ്ങൾ മുറിച്ചിട്ട്. ഏത് വലുപ്പത്തിലും മുറിച്ചിടാം, ഒരേ വലുപ്പമായിരിക്കണം. ചേന പുഴുങ്ങേണ്ട വെള്ളം നന്നായി തിളക്കുന്നുണ്ട്. ഒരു രണ്ടര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. നന്നായി അലിയിച്ചെടുക്കുക. ഞാൻ കല്ലുപ്പിട്ടത് കൊണ്ടാണ് ഇളക്കി യോജിപ്പിക്കുന്നത്. ഇനി മുറിച്ച ചേനക്കഷ്ണം മെല്ലെ ഇട്ട് കൊടുക്കുക. ചേന അടച്ച് വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിക്കണം കിഴങ്ങ് വർഗ്ഗമെല്ലാം. ഒരു അഞ്ച് മിനിറ്റ് ഏകദേശമായി തുറന്ന് നോക്കാം. ചേന വെന്തിട്ടുണ്ട്. ഓരോ ചേനക്കും ഓരോ വേവായിരിക്കും. ഇത് കുറച്ച് പഴക്കമായ ചേനയാണ്, നന്നായി വെന്തിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് അങ്ങനെ കൃത്യത്തിൽ പറയാൻ പറ്റില്ല. നാല് ഗ്ലാസ് വെച്ചിട്ട് വെള്ളയിലുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ചേന കോരിയെടുക്കാം. കുറച്ച് വെള്ളം അതിലുണ്ട്. ചേന ഏറ്റവും ടേസ്റ്റ് പൊരിച്ചിട്ടൊരു മൂന്ന് ദിവസത്തിനുള്ളിൽ പുഴുങ്ങുന്നതാണ്. ഇത് ഞങ്ങൾ വാങ്ങിക്കൊണ്ട ഓണത്തിന് മുമ്പ് വാങ്ങിക്കൊണ്ടുവച്ചതായിരുന്നു. കുറച്ച് പഴക്കമായിപ്പോയി. വേവുന്നെല്ലാം.
ചേന ഊറ്റിയെടുത്തു. ചേനക്ക് കുറച്ച് വറുത്ത് ചേർക്കാം. കടുക്, ഒരു ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. സ്റ്റവ് ഓഫാക്കി. ഇതിനു വേണ്ടി ഒരു ഉള്ളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഒരു നാലരി വെളുത്തുള്ളി, കുറച്ച് ഉപ്പ്, കാന്താരി എരിവിന് ആവശ്യത്തിന്, ഒരു നാല് അഞ്ചാറ് ചുവന്നുള്ളിയും ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും വേണം. ചേന പുഴുങ്ങിയതും മത്തി പുളിയും മുളകിട്ട് വെച്ചത്, ഉള്ളിച്ചമ്മന്തി, കട്ടൻ ചായ. വൈകുന്നേരം ഇത് കഴിച്ചാൽ രാത്രി പിന്നെ വേറെ ഭക്ഷണത്തിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. എല്ലാവർക്കും ചേന പുഴുങ്ങിയത് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് തന്നെ വേറൊരു നല്ല വീഡിയോയുമായി കാണാം.